Mama's dishwash liquid. Soft on hands.
മലയാളിയുടെ സാംസ്കാരിക ബോധത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സിനിമയാണ് ജിയോ ബേബി സംവിധാനം ചെയ്ത the great Indian kitchen എന്ന ചിത്രം. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന സിനിമ കൂടിയാണിത്. സിനിമയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി എഴുത്തുകളും ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ സിനിമയ്ക്കെതിരെ ചില സംഘ അനുകൂല പരിവാർ ഐഡികളും സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. സിനിമയിൽ എടപ്പാളോട്ടത്തിന്റെ ദൃശ്യങ്ങൾ പ്രദർശിപ്പിച്ചതോടെയാണ് ചില സംഘികൾക്ക് കുരുപൊട്ടിയത്. ശബരിമല യുവതീ പ്രവേശനത്തിൽ പ്രതിഷേധിച്ച ശബരിമല കർമ്മസമിതി നടത്തിയ ഹർത്താലിനിടെയാണ് എടപ്പാൾ ജംഗ്ഷനിൽ സംഘപരിവാറുകാരെ നാട്ടുകാർ തടഞ്ഞതും ജീവനും കൊണ്ടുള്ള സംഘപരിവാറുടെ ഓട്ടവുമാണ് എടപ്പാൾ ഓട്ടം എന്ന പേരിൽ സമൂഹമാധ്യമങ്ങളിൽ വൈറലായത്. കാര്യങ്ങൾ കൈവിടുമെന്ന് ഉറപ്പായതോടെ ഹർത്താൽ അനുകൂലികൾ ബൈക്കുകളും ഉപേക്ഷിച്ച് ജീവനും കൊണ്ടോടുകയായിരുന്നു. ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ 52ഉം പൊന്നാനിയിൽ 26ഉം ബൈക്കുകൾ ഏറെ നാൾ അനാഥമായി കിടന്നിരുന്നു. അന്വേഷണം പൂർത്തിയാക്കിയും ഫൈൻ ഈടാക്കിയുമെല്ലാമാണ് ബൈക്കുകളിൽ കുറച്ചെങ്കിലും പിന്നീട് വിട്ടു നൽകിയത്. വർഷങ്ങൾ പിന്നിടുമ്പോഴും എടപ്പാളിലെ സംഘപരിവാറുകളുടെ നാണക്കേട് ഇതുവരെ ഒഴിവായിട്ടില്ല. എടപ്പാളോട്ടത്തിന്റെ വാർഷികം വരെ സോഷ്യൽ മീഡിയ ആഘോഷിക്കുമ്പോഴാണ് the great Indian kitchen എന്ന ചിത്രത്തിൽ എടപ്പാൾ ഓട്ടത്തിന്റെ ദൃശ്യങ്ങൾ കാണിച്ചതെന്നതും സംഘപരിവാറിനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ചില സംഘപരിവാർ അനുകൂല ഐഡികൾ ചിത്രത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ചിത്രത്തിലെ ഒരു കഥാപാത്രം ടിവി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ടിവി സ്ക്രീനിലാണ് എടപ്പാൾ ഓട്ടത്തിന്റെ ദൃശ്യങ്ങൾ ചിത്രത്തിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ചിത്രത്തിന് നേരെ നിരവധി സംഘാനുകൂല പ്രവർത്തകർ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടത്തുന്നുണ്ട്. അതേസമയം ചിത്രത്തിനെതിരെ സംഘപരിവാർ തിരിഞ്ഞതോടെ ചിത്രം മികച്ച വിജയം നേടുമെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. നേരത്തെയും സംഘികൾ നിരോധിച്ചതൊക്കെയും മികച്ച വിജയം നേടിയിട്ടുണ്ടെന്നും സോഷ്യൽ മീഡിയ ഓർമ്മിപ്പിക്കുന്നുണ്ട്. തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന ചിത്രത്തിനു ശേഷം സുരാജ് വെഞ്ഞാറമൂടും നിമിഷ സജയനും ഒന്നിക്കുന്ന the great Indian kitchen, അതായത് മഹത്തായ ഭാരതീയ അടുക്കള, ജനുവരി 15-നാണ് റിലീസ് ചെയ്തത്. കേരളത്തിൽ നിന്നുള്ള മലയാളം OTT പ്ലാറ്റ്ഫോമായ നീസ്ട്രീമിലൂടെയാണ് സിനിമ പ്രദർശനത്തിനെത്തിയത്. ജിയോ ബേബി രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം സാലു കെ തോമസ് ആണ്. എഡിറ്റിംഗ് ഫ്രാൻസിസ് ലൂയിസുമാണ്. സംഗീതം സൂരജ് എസ് കുറുപ്പിന്റേതാണ്. ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായി നിതിൻ പണിക്കരും ഡിജോ അഗസ്റ്റിൻ, ജോമോൻ ജേക്കബ്, വിഷ്ണു രാജൻ, സജിൻ എസ് രാജ് എന്നിവർ ചേർന്നാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. വ്യത്യസ്ത പ്രമേയങ്ങളുമായി വെള്ളിത്തിരയിലെത്തുന്ന യുവ സംവിധായകരിൽ ശ്രദ്ധേയനായ ജിയോ ബേബിയുടെ നാലാമത്തെ ചിത്രമാണ് the great Indian kitchen. സാമൂഹ്യ പ്രസക്തമായ വിഷയം സരസമായി അവതരിപ്പിക്കുന്നു എന്നാണ് പ്രേക്ഷകരിൽ നിന്നുള്ള ആദ്യ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. News desk, Public Kerala.
Mama's dishwash liquid. Soft on hands. Mama's dishwash liquid. Soft on hands.